ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് 19-ന്.
ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ടൂറിസം വകുപ്പ് മുഖേന സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് 2025 ആദ്യമായാണ് kasargod ജില്ലയിൽ. തൃക്കരിപ്പൂർ മണ്ഡലത്തിലെ അച്ചാംതുരുത്തി കോട്ടപ്പുറം പാലത്തിന് സമീപത്ത് 2025 ഒക്ടോബർ 19-ന് 2 മണിക്കാണ് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് സംഘടിപ്പിക്കുന്നത്. ഒരു ദേശത്തിന്റെ മുഴുവൻ ഉത്സവമായി നടന്നുവന്ന ഉത്തര മലബാർ ജലോത്സവത്തിന്റെ പുതിയ പതിപ്പിന് വിനോദസഞ്ചാരത്തിന്റെ സാധ്യതകൾ ഉൾപ്പെടുത്തി സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗിൽ 16-ഓളം ടീമുകൾ മത്സരിക്കും. ഹീറ്റ്സ് മത്സരങ്ങളിൽ നിന്നും ഏറ്റവും കുറഞ്ഞ സമയത്തിൽ ഫിനിഷ് ചെയ്യുന്ന ടീമുകളെ ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്തേക്ക് പരിഗണിക്കും. ഇവരാണ് ഫൈനൽ മത്സരത്തിൽ മത്സരിക്കുന്നത്.
kerala സർക്കാർ ടൂറിസം വകുപ്പ് മുഖേന സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് 2025 ആദ്യമായി kasargod ജില്ലയിൽ തൃക്കരിപ്പൂർ മണ്ഡലത്തിലെ അച്ചാംതുരുത്തി കോട്ടപ്പുറം പാലത്തിന് സമീപത്ത് 2025 ഒക്ടോബർ 19 ഉച്ചയ്ക്ക് 2 മണിക്ക് സംഘടിപ്പിക്കുന്നു. ഒരു ദേശത്തിന്റെ മൊത്തം ഉത്സവമായി നടന്നു വരുന്ന ഉത്തര മലബാർ ജലോത്സവത്തിന്റെ പുതിയ പതിപ്പിൽ വിനോദസഞ്ചാരത്തിന്റെ സാധ്യതകൾ ഉൾപ്പെടുത്തി സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗിന് 16-ഓളം ടീമുകൾ മത്സരിക്കും. ഹീറ്റ്സ് മത്സരങ്ങളിൽ നിന്നും ഏറ്റവും കുറഞ്ഞ സമയത്തിൽ ഫിനിഷ് ചെയ്യുന്ന ടീമുകളെ 1, 2, 3 സ്ഥാനത്തേക്ക് പരിഗണിക്കും.
ഒന്നാം സ്ഥാനം ലഭിക്കുന്ന ടീമിന് 1.5 ലക്ഷം രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് 1 ലക്ഷം രൂപയും മൂന്നാം സ്ഥാനക്കാർക്ക് 50,000 രൂപയും പങ്കെടുക്കുന്ന എല്ലാ ടീമുകൾക്കും ബോണസും നൽകും.
നമ്മുടെ ജില്ലക്കുള്ളൊരു പ്രത്യേകത, കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സംഘടിപ്പിക്കുന്ന മേളകളിൽ kasargod ജില്ലയിൽ നിന്നാണ് തൃക്കരിപ്പൂർ മണ്ഡലത്തിൽപ്പെട്ട 13 ടീമാണ് എല്ലാ സ്ഥലത്തും പോയി മത്സരിക്കുന്നത്. ആകെ അതിന് പുറമെ ഒന്നോ രണ്ടോ ടീമുകൾ മാത്രമാണ് മറ്റ് ജില്ലയിലുള്ളത്. അപ്പോൾ വളരെ ശക്തരായ തുഴച്ചിലുകാർ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ ജില്ല. അതോടൊപ്പം തന്നെ ഒരു ആറോളം വനിതാ ടീമുണ്ട്. പക്ഷേ ഈ ചാമ്പ്യൻസ് ലീഗിന്റെ ഭാഗമായി അങ്ങനെ ഒരു തീരുമാനം സംസ്ഥാനാടിസ്ഥാനത്തിൽ കൈക്കൊള്ളാത്തതുകൊണ്ട് തന്നെ നമുക്ക് ആ വനിതകളുടെ മത്സരം ഇത്തവണ സംഘടിപ്പിക്കാൻ നിർവാഹമില്ല. പുരുഷന്മാരുടെ ടീമിന് വലിയ ഒരു പ്രൈസ് മണിയൊക്കെ വെച്ച് മത്സരം സംഘടിപ്പിക്കുമ്പോൾ വനിതാ വിഭാഗത്തിന് മത്സരം നടത്തിയാൽ നമുക്ക് അതിനാവശ്യമായ സംവിധാനം ഇപ്പോഴില്ല.
kanhangad ട് നടന്ന വാർത്താ സമ്മേളനത്തിൽ ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ, തൃക്കരിപ്പൂർ എംഎൽഎ എം രാജഗോപാലൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kanhangad.